calicut university യിലെ ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ പഠിച്ചിട്ടാണ് അവിടുത്തെ ഒരു രീതിശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ ദക്ഷിണേന്ത്യയിലെ പല സ്ഥാപനങ്ങളിലും ഇടപഴകുന്നതിനും നമ്മുടേതായ ഒരു സംഭാവന ചെറുതാണെങ്കിലും അത് സമൂഹത്തിന് നൽകാനും സാധിച്ചത്. ഞാൻ ഒരു ബി എ കഴിഞ്ഞ് വിജയലക്ഷ്മി ടീച്ചറിൻ്റെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. അവിടെ നിന്ന് പി ജി പഠനത്തിന് അവിടെ എത്തിയപ്പോൾ അവിടെയുള്ള അറിയപ്പെടുന്ന ചരിത്രകാരന്മാരിൽ പ്രധാനിയാണ് വാര്യർ മാഷ്. അപ്പോൾ മാഷ് വലിയ തോതിൽ ഈ സ്ഥല സന്ദർശനം നടത്തി വ്യതിരിക്തമായ രീതിയിൽ വളരെ വ്യത്യസ്തമായ വിഷയങ്ങൾ ഗവേഷണം ചെയ്ത് അന്ന് സമൂഹത്തിൽ ഏറ്റവും മിന്നിത്തിളങ്ങി നിൽക്കുന്ന ഒരു ആളായി പ്രവർത്തിക്കുന്ന സമയത്താണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പഠന രീതികൾ അദ്ദേഹം പഠിപ്പിക്കാതെ തന്നെ ഞങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാഷോട് ചോദിക്കാതെ മാഷ രീതികൾ പലതും ഞാൻ എൻ്റെ രീതിയായി അവിടെ നിന്ന് ഒരു തരത്തിൽ പറഞ്ഞാൽ അതിനെ അനുകരിച്ചിട്ടുണ്ട്. മാഷ് ക്ലാസ് എടുക്കുമ്പോൾ എഴുതി കൊണ്ടുവരിക കാർഡുകളാണ്. ഈ കാർഡുകൾ ഇങ്ങനെ കയ്യിൽ വെച്ചാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ ഗവേഷണ കാർഡുകളിലേക്ക് നമുക്ക് കിട്ടുന്ന വിവരങ്ങളെല്ലാം ഒരു മൈക്രോ, ഏറ്റവും ചെറിയ വിവരങ്ങളായി കൊടുക്കണമെന്ന് പറയുന്നൊരു സമ്പ്രദായം അതുവരെ ഞങ്ങളെ ആരും പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ സാറിനോട് ഞാനത് ചോദിച്ചിട്ടുമില്ല. അപ്പോൾ മാഷ് ഇതിങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് ഇതെന്തായിരിക്കാം എന്നൊരു ചിന്തയിൽ പിന്നീട് പുസ്തകങ്ങൾ പരതി research card writing in history എന്ന് പറയുന്ന ഒരു പുസ്തകം കണ്ടുപിടിച്ച് റാൾഫ് ഫിച്ച് എന്ന് പറയുന്ന ഒരാൾ എഴുതിയതാണ്. അത് എം എ പഠനകാലത്ത് അത് നോക്കി ഈ കാർഡ് റൈറ്റിംഗ് പഠിക്കുകയും ഇന്ന് വരെയും ഇപ്പോഴും എവിടെ പോവുകയാണെങ്കിലും കുറച്ച് കാർഡ് എൻ്റെ കയ്യിലുണ്ടാവും. എന്ത് തരത്തിലുള്ള പുതിയ അനുഭവം, പുതിയ അറിവ് കിട്ടിയാലും അത് എവിടെ നിന്ന് കിട്ടി, അതിനൊരു ടൈറ്റിൽ കൊടുത്ത് ആ കാർഡുണ്ടാക്കുന്ന രീതി പഠിച്ചത് അത്തരത്തിൽ ഈ മാഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇംപ്രിൻ്റാണ്. അപ്പോൾ അത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ കയ്യിലതുണ്ടാവും, ഞാനത് പ്രയോഗിക്കും. ഇത് എൻ്റെ കുട്ടികൾക്ക് ഇപ്പം ഞാൻ പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലമുറകളായി വിദ്യാർത്ഥികളിലൂടെ ജീവിക്കാൻ വാര്യർ മാഷ്ക്ക് സാധിക്കുന്നു. അതിന് ഒരു അന്ത്യമില്ല, അതിങ്ങനെ കൈമാറി കൈമാറി പോവും. സ്വാഭാവികമായി എങ്ങനെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ച് പഠിക്കുക, വിമർശിച്ച് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങൾ മാഷ് അറിയാതെ തന്നെ തൻ്റെ വിദ്യാർത്ഥികളിലേക്ക് ഈ രൂപത്തിൽ പകരാൻ പറ്റിയെന്ന് പറയുന്ന സവിശേഷമായിട്ടുള്ള ഒരു ജ്ഞാന പാരമ്പര്യത്തോടു കൂടിയിട്ടാണ് മാഷിൻ്റെ നവതി ആഘോഷം നടക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ ചരിത്രരചനാ രംഗത്ത് ശോഭിച്ചു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട പണ്ഡിതൻ ആണ് എന്ന് മാഷ് എന്ന് പറയാതെ വയ്യ. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം കോഴിക്കോട് സർവകലാശാല എങ്ങനെയാണ് ചരിത്ര ഗവേഷണ രംഗത്ത് ഇടപെട്ടത് എന്നുള്ളത് രാഘവവാര്യർ മാഷുടെ ഒരു പശ്ചാത്തലത്തിൽ പറയുക എന്നുള്ളതാണ്.
നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമരം, ആ സമര കാലഘട്ടത്തിൽ ഒന്നുമില്ലാതെ പോയവരാണ് നമ്മുടെ മലബാറുകാർ. മലബാർ എന്ന് പറയുന്ന പ്രദേശം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീക്ഷ്ണമായിട്ടുള്ള ഒരു വലിയ ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോയതുകൊണ്ട് നാം പറ്റേ ദരിദ്രരാവുകയും കേരളം എന്ന് പറയുന്ന ഒരു നാട് രൂപീകരിച്ചപ്പോൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമായി മാറുകയും ചെയ്തു. ആ കാലഘട്ടത്തിലെല്ലാം ഒരു ഡിഗ്രി എടുക്കാൻ വേണ്ടി, ഒരു പി ജി എടുക്കാൻ വേണ്ടി, ഒന്ന് ഗവേഷണം ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് സ്വപ്നം പോലും കാണാൻ വേണ്ടി കഴിയുന്നൊരു കാലമായിരുന്നില്ല. ഏറ്റവും സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ചേലനാട്ട് അച്യുതമേനോനാണ് ഈ പ്രദേശത്ത് നിന്ന് അങ്ങനെ ഒരു പി എച്ച് ഡി ബിരുദം നേടാൻ വേണ്ടി ലണ്ടനിലേക്ക് പോയി കേരളത്തിലെ കാളിപൂജയെക്കുറിച്ചൊരു ഗവേഷണം ചെയ്തത്. അത് കഴിഞ്ഞ് എത്രയോ കാലമെടുത്തു നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കെല്ലാം പി ഡിഗ്രിയും പി ജിയും ഒക്കെ നമുക്കൊക്കെ എത്തിപ്പിടിക്കാവുന്നതാണ് എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഒരു നാട്ടിലൊരു നല്ല കലാലയം ഉണ്ടാവുക, ഗവേഷണം ചെയ്യാനും ഒരു ജ്ഞാനം സൃഷ്ടിച്ച് നമ്മളെ എല്ലാ തരത്തിലുള്ള ജീവിതത്തെയും ബലപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമായിരിക്കും. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ നെയ്തെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സർവകലാശാല വേണമെന്ന് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ വരെ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം കൊടുങ്ങല്ലൂരിലായിരിക്കണം ആ സർവകലാശാല എന്ന് ഏതോ ഒരു പഴയ മാസികയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയതായിട്ട് ഞാൻ ഒരു പഴയ മാസികയിൽ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു സർവകലാശാല ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ മുൻതലമുറയുടെ ഒരു സ്വപ്നമായിരുന്നു. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കെ പി കേശവമേനോനും ഇ എം എസ് നമ്പൂതിരിപ്പാടും സി എച്ച് മുഹമ്മദ് കോയയും ഒക്കെ പി പി ഉമ്മർ കോയയും ഒക്കെ ചേർന്നുകൊണ്ട് ഐക്യ കേരളം രൂപീകരിച്ച ഉടനെ തന്നെ ആദ്യത്തെ ഗവൺമെൻറ് അമ്പത്തേഴിലെ ഇ എം എസ് സർക്കാർ കേരളത്തിൽ കേരളത്തിലെ തിരുവിതാംകൂർ സർവകലാശാല മാത്രം പോരാ, രണ്ട് സർവകലാശാലകൾ കൂടി സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ജോൺ മത്തായിയെ, തിരുവിതാംകൂർ സർവകലാശാലയുടെ വി സി ആയിരുന്ന ജോൺ മത്തായിയെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് എല്ലാ വിഷയങ്ങളും പഠിക്കുന്ന ഒരു സർവകലാശാലയും എറണാകുളത്ത് സാങ്കേതിക വിദ്യ പഠിപ്പിക്കുന്ന ഒരു സാങ്കേതിക സർവകലാശാലയും വേണമെന്ന് തീരുമാനിച്ചത്. പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്കറിയാം, വിമോചന സമരവും കക്ഷിഭരണവും രാജിവെക്കലുകളും അങ്ങനെ വലിയ ഒരു കോലാഹലത്തിലൂടെയാണ് അൻപത്തി ഒൻപതിന് ശേഷമുള്ള കേരളം നടന്നു നീങ്ങിയത്. അറുപത്തിയെട്ടായപ്പോഴേക്കും രണ്ടാം ഇ എം എസ് സർക്കാർ വന്നപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് അവർ തീരുമാനിച്ചത് കോഴിക്കോട് സർവകലാശാല സ്ഥാപിക്കാൻ. എന്തിനാണ് ആ സർവകലാശാല സ്ഥാപിച്ചത്? ഈ പ്രദേശത്തിൻ്റെ ഭൂ വിഭവങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വനം, മണ്ണ്, കടൽ, മൂന്ന് വിഭാഗങ്ങളാണ് അദ്ദേഹം പറയുന്നത്. വനമുണ്ട്, മണ്ണുണ്ട്, ധാതുലവണങ്ങളുണ്ട്, കടലുണ്ട്. ഇത് മൂന്നും ഉപയോഗപ്പെടുത്തി ഇതിൻ്റെ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമം ഉണ്ടാവണം. ആ മൂന്ന് മേഖലകൾക്കും, വനത്തിനും ധാതുലവണങ്ങൾക്കും കടലിനും ഫോക്കസ് കൊടുത്തുകൊണ്ട് ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തി സാധാരണ മനുഷ്യർ പച്ചപിടിക്കുന്ന ഒരു കാലം സ്വപ്നം കണ്ടുകൊണ്ടാണ് അവർ ഈ സർവകലാശാലയ്ക്ക് തുടക്കമിട്ടത്. ആ സർവകലാശാല വന്ന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി നിൽക്കുന്നു. നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നാം എത്ര നടന്നു നീങ്ങിയിരിക്കുന്നു, നമ്മുടെ നാട് എത്രമാത്രം പുരോഗതിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. സാധാരണക്കാരൻ്റെ കുടിൽ അക്ഷര വെളിച്ചം വന്നിരിക്കുന്നു. അവിടെ ബി എയും എം എയും പി എച്ച് ഡിയും ഒക്കെ സർവ്വസാധാരണമായിരിക്കുന്നു. പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പുകളൊക്കെ നാം നമ്മുടെ നാടിനെ പഠിക്കുന്നു. നാം ഇന്ന് നമ്മളെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ രംഗത്തുള്ള സർവകലാശാലയുടെ ഒരു എന്താ സ്ഥാപിക്കപ്പെട്ടതും അതിൻ്റെ ഒരു പ്രകടനവുമാണ് ഇന്ന് മലബാറിൻ്റെ പുരോഗതിക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. ആ സർവകലാശാല സ്ഥാപിക്കുന്ന ഘട്ടത്തിൽ അന്ന് വരെ എം എയും ബി എയും പഠിക്കാൻ വേണ്ടി ഒന്നുകിൽ കുട്ടികൾ മദ്രാസ് സർവകലാശാലയോട് ചേരും, ഇല്ലെങ്കിൽ തിരുവിതാംകൂറിലേക്ക് പോകും. അങ്ങനെയാണ് ആളുകൾ ഡിഗ്രി എടുത്തിരുന്നത്. അന്ന് അപൂർവം ആളുകൾക്ക് ഇത് സാധിക്കുന്നുള്ളൂ. എസ് എസ് എൽ സി പാസ്സായാൽ അവരുടെ നമ്പറും പേരുമൊക്കെ പാസ്സായവരുടെ മുഴുവൻ പേരും പത്രത്തിൽ വരുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ വലിയ മാറ്റമുണ്ടായി. ഈ സർവകലാശാല സ്ഥാപിക്കപ്പെട്ടപ്പോൾ അന്ന് മലബാർ ക്രിസ്ത്യൻ കോളേജിലും ഗുരുവായൂരപ്പൻ കോളേജിലും സാമൂതിരിയുടെ കോളേജിലും ഒരു കേരള സർവകലാശാലയുടെ തിരുവിതാംകൂർ സർവകലാശാലയുടെ ബ്രാഞ്ചുകളായി ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ, സുവോളജി, ബോട്ടണി, history തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റുകളെ സർവകലാശാല സ്ഥാപിച്ചപ്പോൾ അങ്ങോട്ട് മാറ്റി. അങ്ങനെ അങ്ങോട്ട് മാറ്റിയപ്പോൾ ഗുരുവായൂരപ്പൻ കോളേജിൽ അധ്യാപന ജോലി ചെയ്തിരുന്ന എം ജി എസ് നാരായണൻ സാറിനെ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് തലവനായും പുതിയ കുറേ അധ്യാപകരെ അവിടെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കോഴിക്കോട്ടെ പോളിടെക്നിക്കിലും മറ്റുമൊക്കെ ആയിട്ടാണ് ആദ്യം സർവകലാശാല തുടങ്ങിയത്. എഴുപത്തൊന്ന് എഴുപത്തിരണ്ടായപ്പോഴേക്കും അവിടേക്ക് പുതിയ ഗനി എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറിനെ വൈസ് ചാൻസലറാക്കിക്കൊണ്ട് അവിടെ പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിച്ചു തുടങ്ങി. നമ്മുടെ മലബാറിൻ്റെ നാം നാം ആരാണ്, നാം എവിടെ നിന്നാണ് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ നാം യഥാർത്ഥത്തിൽ പഠിച്ചു തുടങ്ങുന്നത് ആ സർവകലാശാല വന്നപ്പോഴാണ്. അപ്പം ഞാൻ അവിടെ ചരിത്ര വിഭാഗത്തിന് തലവനായപ്പോൾ പഴയ കാലത്ത് വാര്യർമാഷെ പോലെയുള്ള ആളുകൾ, ഗോപാലൻകുട്ടി മാഷെ പോലെയുള്ള ആളുകൾ, അതേപോലെ തന്നെ എം ജി എസ് സാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു വൈപുല്യം എത്രയാണെന്നറിയാമോ? അവർ നാട് നീളെ വീട് വീടാന്തരം സഞ്ചരിച്ച് ആളുകളെ കണ്ട് പുറത്തുള്ള സർവകലാശാലകളിലൊക്കെ പോയി പ്രഗത്ഭരായ അധ്യാപകരെ അങ്ങോട്ട് കൊണ്ടുവന്ന് പരിമിത സാഹചര്യത്തിലും വെള്ളം നനച്ച് വളമിട്ട് ഒരു ചെറു ഡിപ്പാർട്ട്മെൻറ്റിനെ ലോകപ്രശസ്തമാക്കി. അതുകൊണ്ട് ഞാനൊക്കെ ഇന്ന് അഭിമാനത്തോടു കൂടി അവിടെ ജോലി ചെയ്യുകയാണ്. കാലിക്കറ്റ് സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്ന ഒരു ഒരു ചരിത്രരചന രീതി തന്നെ അവർ ഉണ്ടാക്കിയെടുക്കുകയും ആ രീതി ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് എവിടെ പോയാലും ദക്ഷിണേന്ത്യൻ ചരിത്ര കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആയിട്ട് മൂന്നാമത്തെ തവണയാണ് നിൽക്കുന്നത്. കോഴിക്കോട് നിന്ന് വരുന്ന ഒരാൾക്ക് അത്തരത്തിലൊരു പദവി നിൽക്കാൻ എത്തി നിൽക്കാൻ കാരണം എൻ്റെ മാത്രം കഴിവല്ല, മുൻപേ ഉണ്ടായ വാര്യർ പോലെയുള്ള ആളുകൾ പ്രവർത്തിച്ചുണ്ടാക്കിയ ആ ഫൗണ്ടേഷൻ അടിത്തട്ട് എന്ന് പറയുന്നത് വളരെ ഭദ്രമാണ് എന്നുള്ളത് കൊണ്ടാണ്. മാഷെക്കുറിച്ച് പഠിക്കാൻ എന്നെ കുറച്ച് കാലത്തെ സാറ് പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും സാറിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലൊക്കെയാണ് ഞാനവിടെ പഠിപ്പി പഠിക്കാൻ വന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് ഗവേഷണ ഗൈഡായി മാറാൻ ഏറ്റവും അവസാന കാലഘട്ടത്തിലേ പറ്റുള്ളൂ. ഒന്ന് വിജയലക്ഷ്മി ടീച്ചറാണ് ഒന്നാമത്തെ ഗവേഷക വിദ്യാർത്ഥിനി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എം ഫിൽ വിദ്യാർത്ഥിനിയായത് ഗ്രീഷ്മലത എന്ന് പറയുന്ന മറ്റൊരു ഗവേ ഒരു വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ചോദിച്ചറിഞ്ഞും ഞാൻ എൻ്റെ രീതിയിൽ വായിച്ചറിഞ്ഞുമുള്ള വിവരങ്ങളാണ് മാഷെക്കുറിച്ചുള്ളത്. ധാരാളം മേഖലകളിൽ തൻ്റേതായ സംഭാവനകൾ നൽകിക്കൊണ്ട് മറ്റൊരാൾക്കും അതിന് അതിനെ വെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള സംഭാവനകളാണ് സാർ നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, തുടർ തലമുറ ഏറ്റെടുക്കേണ്ടുന്ന ധാരാളം വിജ്ഞാന ഗ്യാപ്പുകൾ, വിടവുകൾ അത് മുന്നിലേക്ക് എറിഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ യഥേഷ്ടം വിഷയങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഉത്തരം കണ്ടെത്താനുള്ള ധാരാളം യാത്രകളും നടത്താനുണ്ട് എന്ന് മാഷ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. മാഷ് ഏറ്റെടുത്ത ദൗത്യങ്ങളിൽ ചിലതൊക്കെ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. ഡി ഡി കോസാംബി എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ ലോകപ്രശസ്തനായ ഗണിത വിജ്ഞാന പണ്ഡിതൻ ചരിത്രരചനാ രംഗത്തേക്ക് വന്നു. അദ്ദേഹമാണ് ആധുനിക ഇന്ത്യ ചരിത്രത്തിന് ശാസ്ത്രീയ അടിത്തറ ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ മിത്ത് ആൻഡ് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് മിത്തും സമൂഹവും എന്ന് പറയുന്ന ഒരു പുസ്തകം മാഷും രാഘവാര്യർ സാറും കൂടി എഴുതിയിട്ടുണ്ട്. അതിലെ ഓരോ അധ്യായവും അതിൻ്റെ ഒരു മിന്നലാട്ടം, അതിൻ്റെ തെളിച്ചം ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോവില്ല. അതീവ ഗുരുതരമായ ശാസ്ത്ര ചിന്തകൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് മിത്തുകളെയും യഥാർത്ഥമായ കാര്യങ്ങളെയും നമ്മുടെ മുമ്പിലേക്ക് എറിഞ്ഞതുകൊണ്ട് നാം ഇടപഴകി വളരെയധികം മൈത്രിയോട് ജീവിക്കുന്ന ഒരു ഭൂവിഭാഗത്തിലേക്ക് വർഗീയമായിട്ടുള്ള ചിന്തകൾ നമ്മളിലെ മുമ്പിലേക്ക് എറിഞ്ഞു തരുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഒരു കവചമായി നിൽക്കുന്നത് ആ മിത്തും സമൂഹവും പോലെയുള്ള പുസ്തകങ്ങളാണ്. ആ പുസ്തകത്തിൽ നാം എത്ര സൗഹാർദ്ദപരമായി ജീവിച്ചിരുന്ന നാട്ടിലാണ് നമ്മൾ വിഭജിക്കാൻ വേണ്ടി ആളുകൾ നോക്കുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ നമുക്ക് ഈ പുസ്തകം നമ്മുടെ ഒരു കവചമായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. മിത്തെന്ന് പറയുന്നത് ഉപേക്ഷിക്കേണ്ട വസ്തുക്കളല്ല. മിത്താണ്, അത് കളയ്, ലെജൻഡാണ്, അത് കളയ്, അത് കഥയാണ്, അത് കളയ് എന്നതിന് പകരം മാഷ് പറയുന്നത് അതിൻ്റെ വിത്തെന്താണോ, അതിൻ്റെ സത്ത എന്താണോ അത് നാം മനസ്സിലാക്കി അതിനെ കൂട്ടിച്ചേർക്കലുകൾ എങ്ങനെയാണ് നടന്നത് എന്ന് ശാസ്ത്രീയമായിട്ട് നാം പഠിക്കണം. അതിന് നമ്മൾ മറ്റ് വിജ്ഞാന ശാഖകളിലെ അറിവുകളൊക്കെ ഉപയോഗിക്കണം. നാണയ പഠനം, ശിലാലിഖിത പഠനം, സാഹിത്യ രൂപങ്ങൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതെന്തുകൊണ്ടാണ് മുന്നോട്ട് ചലിക്കുമ്പോൾ പുതിയത് പുതിയത് അതിലേക്ക് കൂട്ടിച്ചേർന്നുകൊണ്ട് ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അത് രൂപം കൊള്ളുന്നത് എന്ന ആ പ്രക്രിയ പഠിച്ചാൽ നമുക്ക് മിത്തുകൾ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ഭാവനകൾ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതുകൂടാതെ നമ്മുടെ ഗ്രാമങ്ങളെക്കുറിച്ചൊക്കെ രീതിശാസ്ത്രത്തിൻ്റെ ചെറിയ ഒരു ഒരു ക്ഷീണമുണ്ടായിരുന്ന കാലത്ത് ബലപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇമ്മാനുവൽ വാലർസ്റ്റീൻ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ കേന്ദ്ര അതുപോലെ തന്നെ കോർ പെരിഫറി എന്ന് പറയുന്നൊരു സിദ്ധാന്തമുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചെറു പട്ടണങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്, ആ പട്ടണങ്ങൾ തീരപ്രദേശവുമായി എങ്ങനെയാണ് ബന്ധിപ്പിക്കപ്പെട്ടത്, തീരപ്രദേശത്ത് നിന്ന് ആഗോള കമ്പോളവുമായി നാം എങ്ങനെയാണ് ബന്ധിപ്പിക്കപ്പെട്ടത്, അതിൻ്റെ ചലനങ്ങൾ ഗ്രാമങ്ങളിൽ എന്തായിരുന്നു, തൊഴിൽ സമൂഹങ്ങൾ, അതേപോലെ തന്നെ കച്ചവട സമൂഹങ്ങൾ, ചെറുപട്ടണങ്ങളുടെ രൂപീകരണം, എന്തെല്ലാം കാര്യങ്ങളാണ് വാര്യർ സാറിൻ്റെ പുസ്തകങ്ങളിലൂടെ മുന്നോട്ട് വന്നത്? സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മധ്യകാലഘട്ട കേരളത്തെ ചരിത്രത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നമ്മുടെ വീക്ഷണങ്ങൾക്ക് അടിസ്ഥാനമിട്ടു എന്നുള്ളതാണ്. ആരും തൊടാൻ ധൈര്യപ്പെടാത്ത ഒരു മേഖലയിലാണ് സാറിൻ്റെ മേ എല്ലാ ഗവേഷണങ്ങളും പ്രതിഫലിച്ചിട്ടുള്ളത്. മാഷിൻ്റെ മേഖല malayalam സാഹിത്യമാണ്. അവിടെ നിന്നാണ് പതുക്കെ പതുക്കെ കേരള ചരിത്രരചനാ രംഗത്തേക്ക് അദ്ദേഹം ഇറങ്ങുന്നത്. malayalam പറഞ്ഞാൽ മോശമാണ്, malayalam ത്തിൽ ഗവേഷണം ചെയ്താൽ എന്തോ തരംതാണതാണ് തുടങ്ങിയ വിമർശനങ്ങൾ സ്വാഭാവികമായിട്ടും സഹപ്രവർത്തകരിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും മാഷ് കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ കേരള ചരിത്രം പഠിക്കാനുള്ള തെളിവുകൾ malayalam ത്തിലല്ലേ, തമിഴിലല്ലേ, സംസ്കൃതത്തിലല്ലേ? അത് നന്നായി പ്രാഗൽഭ്യം തെളിയിച്ച ഒരാൾക്ക് അതിനെ ഒറിജിനലായി അതിൻ്റെ സത്ത നഷ്ടപ്പെടാതെ പറയാനും അതിനെ വിമർശിക്കാനും അതിനെ മുൻ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് അവതരിപ്പിച്ചു കൊടുക്കാനും പറ്റും. നമ്മുടെ സന്ദേശകാവ്യങ്ങളെക്കുറിച്ചും മണിപ്രവാള സാഹിത്യത്തെക്കുറിച്ചും ജൈനമതത്തിനെക്കുറിച്ചും എത്രയെത്ര പ്രബന്ധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എത്ര ആളുകളാണ് അതിനെ തുടർന്ന് അത് ഏറ്റെടുത്ത് പി എച്ച് ഡി പ്രബന്ധങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ സാഹചര്യമൊരുക്കിയത് സാറിൻ്റെ malayalam സാഹിത്യത്തിലെ അവഗാഹമാണ്. അതൊരു കുറവായി കാണണ്ട, അതൊരു മേന്മയായിട്ട് തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ കാണുന്നുണ്ട്. അത്തരം വിമർശനങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമ്മൾക്ക് മാതൃകയാകുവാൻ സാധിച്ചു എന്നുള്ളതാണ് മാഷിൻ്റെ ഗവേഷണ പ്രവർത്തനങ്ങളുടെ മൂല്യം.